സുഹൃത്തുക്കളെ, 2022 എന്ന് പറയുന്ന വർഷം വരുന്നു. ആ 2022 എന്ന വർഷത്തിൽ kerala state fil.award ആർക്ക് ലഭിക്കുമെന്ന് പറയുന്ന കൺഫ്യൂഷൻ വരുന്ന സമയത്ത് രണ്ടു പേർ തമ്മിൽ അതിഗംഭീരമായിട്ടുള്ള ഒരു മത്സരം നടക്കുന്നു. ആ രണ്ടുപേരിൽ നടക്കുന്ന ഒരു മത്സരത്തിലെ ഒരു വലിയ മത്സരം നടത്തിയ ഒരാൾ അത് കുഞ്ചാക്കോ ബോബൻ എന്ന് പറയുന്ന ഒരു നടനായിരുന്നു. അന്ന് അദ്ദേഹത്തിന്റെ ഇന്നാ താൻ കേസ് കൊടു എന്ന് പറയുന്ന ഒരു സിനിമയായിരുന്നു അന്ന് മത്സരിക്കാൻ ഉണ്ടായിരുന്നത്. അവസാന നിമിഷം വരെ. വർഷം കഴിയുന്നു, 2022-ലേക്ക് എത്തുന്നു, സോറി 2024-ലേക്ക് എത്തുന്നു. അവിടെ പൃഥ്വിരാജ് എന്ന് പറയുന്ന ഒരു നടൻ വരുന്നു. ആടുജീവിതം എന്ന് പറയുന്ന ഒരു മാസ്റ്റർ ക്ലാസ് സിനിമയുമായിട്ട് നമ്മുടെ പൃഥ്വിരാജ് എത്തുന്നു. അവിടെയും എതിരാളിയായിട്ട് നമുക്ക് ഒരാളെ കാണാൻ കഴിയുന്നു. അദ്ദേഹത്തിന്റെ പേര് mammootty എന്നാണ്. ഇതേ മനുഷ്യൻ തന്നെയാണ് 2022-ലും നമ്മുടെ കുഞ്ചാക്കോ ബോബനെ എതിരായിട്ട് മത്സരിക്കാനുണ്ടായത്. അന്ന് കുഞ്ചാക്കോ ബോബനെതിരായിട്ട് മത്സരിക്കാനുണ്ടായി, പക്ഷേ അവാർഡ് മമ്മൂക്ക കൊണ്ടുപോയി. ശരി, എന്നാ താൻ കൊണ്ടുപോ എന്ന രീതിയിലൊക്കെ പോസ്റ്റുകളൊക്കെ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഇഷ്ടം പോലെ അച്ചടിച്ച് വരികയൊക്കെ ഉണ്ടായി. It's very interesting പോസ്റ്റുകളായിരുന്നു അന്ന് വന്നതല്ല. സംഗതി കഴിഞ്ഞു. പിന്നീട് നമ്മുടെ 2025 വരുന്നു. 2025 വരുന്ന സമയത്ത് വളരെ യങ്ങായിട്ടുള്ള ഒരു ആക്ടറാണ് അഭിനയിക്കാൻ ഉള്ളത്, അല്ലെങ്കിൽ അഭിനയിച്ച് നമ്മുടെ മമ്മൂക്കയുമായിട്ട് മത്സരിക്കുന്നത്. ഇപ്പുറത്ത് കിഷ്കിന്ധാ കാണ്ഡം എന്ന് പറയുന്ന ഒരു അതിഗംഭീര സിനിമ, ഒരു പക്ഷേ സിനിമാട്ടോഗ്രാഫിക്കോ അല്ലെങ്കിൽ സംവിധാനത്തിനോ ഏറ്റവും നല്ല അവാർഡ് കിട്ടാൻ സാധ്യതയുള്ള ഒരു സിനിമ കിഷ്കിന്ധാ കാണ്ഡം. ആ സിനിമയുടെ എതിരാളിയായിട്ട് തൊട്ടപ്പുറത്ത് മലയാളത്തിലെ ഒരു അതിഗംഭീര പരീക്ഷണ സിനിമയായിട്ട് മമ്മൂക്കയുണ്ട്. ഭ്രമയുഗം എന്നാണ് ആ ഒരു സിനിമയുടെ പേര്. ഞാനിങ്ങനെ പറയുന്നത്, 2 വർഷം മുമ്പ് കുഞ്ചാക്കോ ബോബൻ എന്ന് പറയുന്ന ആ മനുഷ്യനുമായിട്ട് മത്സരിക്കാനുണ്ടായത്, എതിരാളിയായിട്ടുണ്ടായത് എത്രയോ കാലമായി നമ്മുടെ മലയാള സിനിമയിൽ അങ്ങനെ നിലകൊള്ളുന്ന നമ്മുടെ മമ്മൂക്ക എന്ന് പറയുന്ന മനുഷ്യനാണ്. അതും കഴിഞ്ഞ് എത്രയോ യങ്ങായിട്ടുള്ള മമ്മൂട്ടിയൊക്കെ എടുത്തു വളർത്തിയ നമ്മുടെ പൃഥ്വിരാജ് മത്സരരംഗത്തുള്ള സമയത്തും എതിരാളിയുടെ സ്ഥാനത്ത് ഒരു വാത് വെക്കാനായിട്ടെങ്കിലും നമ്മുടെ mammootty എന്ന് പറയുന്ന മനുഷ്യനുണ്ട്. അതും കഴിഞ്ഞ് 2025 ആയപ്പോഴേക്കും എൻ്റെ പ്രിയ സുഹൃത്തുക്കളൊന്ന് ആലോചിച്ച് നോക്കി, ഇപ്പുറത്ത് മത്സരിക്കാൻ നമുക്ക് വേണമെങ്കിൽ ആസിഫ് അലിയെ വെക്കാമെങ്കിലും തൊട്ടപ്പുറത്ത് ഒരു എതിരാളി എന്ന നിലയ്ക്ക് നമ്മുടെ മമ്മൂക്കയുണ്ട്. ഈ കഴിഞ്ഞ വർഷങ്ങളിൽ മുഴുവൻ ഇദ്ദേഹം ഓരോ വർഷം ചെയ്യുന്ന സിനിമകളിൽ ഒന്ന് അടുത്ത തവണത്തെ അവാർഡിന് വേണ്ടി പരിഗണിക്കപ്പെടുന്ന ലിസ്റ്റിൽ ഉണ്ടാകുന്നു എന്നുള്ളതാണ് അത്ഭുതം.
അതൊരു മഹാ അത്ഭുതം തന്നെയായിട്ടൊക്കെ നമുക്ക് പറയേണ്ടി വരും. കാരണം വേറൊരാളെ നമുക്ക് എതിരായിട്ട് വെച്ച് വെക്കാനില്ല. മോഹൻലാലിന്റെ സിനിമകൾ പോലുമില്ല. ഒരുപക്ഷെ നവാഗത സംവിധാന രംഗത്തേക്ക് വന്ന ഒരു മനുഷ്യൻ നിലയ്ക്കൊക്കെ ഒരുപക്ഷെ മോഹൻലാലിന്റെ പേരുകളൊക്കെ കണ്ടേക്കാം. എന്നാൽ അദ്ദേഹത്തെ പോലും നമുക്ക് എവിടെയും പരാമർശിക്കാനില്ല എന്നുള്ളതാണ് അത്ഭുതത്തോടെ നമുക്ക് പറയേണ്ടി വരുന്നത്. എന്ത് രസകരമായ കോയിൻസിഡൻസുകളാണ് സംഭവിക്കുന്നതാണ്. ഇതിവിടെ അവസാനിക്കുന്നില്ല. അടുത്ത വർഷത്തേക്ക് എൻ്റെ ചോദ്യം, അടുത്ത വർഷത്തെ ഈ ഒരു അവാർഡ്, ഈ വർഷത്തെ അവാർഡാണ് അടുത്ത വർഷം പ്രഖ്യാപിക്കുന്നത്. 2025-ലെ അവാർഡ് പ്രഖ്യാപിക്കുന്ന സമയത്ത് ഞാൻ ചോദിക്കുക, മിക്കവാറും എതിരാളിയായിട്ട് mammootty ആ സ്ഥാനത്ത് ഉണ്ടാകുമോ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നത് ഉണ്ടാകും എന്നുള്ളതാണ്. കാരണം അതിനൊത്തൊരു സിനിമ നമ്മുടെ മുമ്പിലേക്ക് എത്താൻ പോകുന്നുണ്ട്. അത് അടുത്ത മാസം ഒരു 29-ാം തീയതിക്ക് ഉള്ളിൽ നമ്മുടെ മുമ്പിലേക്ക് ആ പടം എത്തുമെന്നാണ് കിട്ടുന്നൊരു വിവരം. കളങ്കാവൽ എന്നാണ് ആ ഒരു സിനിമയുടെ പേര്. തീർച്ചയായിട്ടും അതിനടുത്ത വർഷം വരുന്ന, ഒപ്പം തന്നെ മാർക്കോയുടെ സംവിധായകൻ, മാർക്കോയുടെ നിർമ്മാതാക്കള് mammootty യെ വെച്ചിട്ട് ഒരു ഗംഭീര സിനിമ കൂടി പ്ലാൻ ചെയ്യുന്നു എന്നുള്ളതാണ്. തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നത് അടുത്ത വർഷവും ഈ സ്റ്റേറ്റ് അവാർഡിന് വേണ്ടി മത്സര രംഗത്ത് നമുക്ക് നോക്കുന്ന സമയത്ത് എതിരാളിയായിട്ട് mammootty എന്ന് പറയുന്ന മനുഷ്യൻ ഉണ്ടാകുമെന്നാണ്. എന്നാ രസം ആലോചിച്ചേക്ക് അല്ലേ? ബൈ.